Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
മത്സ്യഫെഡിന്റെ നേതൃത്വത്തിൽ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് നൽകുന്ന വിദ്യാഭ്യാസ അവാർഡ് മികവ് 2025-ന്റെ ജില്ലാതല ഉദ്ഘാടനം കൊടുങ്ങല്ലൂരിൽ നടന്നു. മത്സ്യത്തൊഴിലാളികളുടെ മക്കളിൽ മികച്ച വിജയം നേടിയവർക്ക് മത്സ്യഫെഡ് നൽകുന്ന വിദ്യാഭ്യാസ അവാർഡ് വിതരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു.
പിന്തുണയും നൽകാൻ പ്രതിജ്ഞാബദ്ധമായ ഒരു സർക്കാരാണ് ഇന്ന് അധികാരത്തിലിരിക്കുന്നത്. നമ്മുടെ കേരള വികസന മാതൃകയുടെ സവിശേഷമായ അനുഗ്രഹങ്ങളിൽ ഇനിയും കടന്നു വരാൻ ബാക്കി നിൽക്കുന്നവരാണ് നമ്മുടെ മത്സ്യത്തൊഴിലാളി സുഹൃത്തുക്കൾ. സുഭദ്രമായ വീടുകളും ഉറപ്പുള്ള തൊഴിൽ സാഹചര്യങ്ങളുമെല്ലാം മത്സ്യത്തൊഴിലാളികൾ ഭൂരിഭാഗത്തിനും ഇനിയും ലഭ്യമാകേണ്ട സ്ഥിതിയാണുള്ളത് എന്ന് നമുക്കറിയാം. ആ പരിതസ്ഥിതിയിൽ വിദ്യാഭ്യാസത്തിലൂടെ തങ്ങളുടെ പരിമിതികളെ, കുടുംബത്തിന്റെ ചുറ്റുപാടുകളെയൊക്കെ മുറിച്ചു കടക്കാൻ കഴിയുന്ന ശാക്തീകരണം നമ്മുടെ വിദ്യാർത്ഥികളിലൂടെ സാധിക്കുന്നു എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. ഗവൺമെന്റ് നൽകി വരുന്ന വിദ്യാതീരം സ്കോളർഷിപ്പ് പദ്ധതിയിലൂടെ പ്രൊഫഷണൽ രംഗത്ത് മികവ് തെളിയിച്ച ഒട്ടേറെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ മക്കൾ നമുക്ക് അഭിമാനം പകരുന്നു എന്ന് നിങ്ങളുടെ മുമ്പാകെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് പൊന്നാനിയിൽ എത്തിച്ചേർന്നപ്പോൾ അവിടെ മിടുക്കിയായിട്ടുള്ള ഒരു പെൺകുട്ടി, സുൽഫത്ത് എന്ന് പറയുന്ന പേരുള്ള പെൺകുട്ടി, അവൾക്ക് വിദ്യാതീരം പദ്ധതിയിലൂടെ ഡോക്ടറാകാൻ സാധിച്ചതിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുകയുണ്ടായി.
വി ആർ സുനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. മത്സ്യഫെഡ് ചെയർമാൻ ഡോക്ടർ ടി മനോഹരൻ, ഭരണസമിതി അംഗം ഷീല രാജ് കമൽ, മത്സ്യഫെഡ് കേന്ദ്ര ഓഫീസ് മാനേജർ സുരേഷ് കുമാർ, നഗരസഭാ കൗൺസിലർ ഗീതാറാണി, കെ ആർ വിദ്യാസാഗർ, കെ സി സതീശൻ എന്നിവർ സംസാരിച്ചു. മത്സ്യഫെഡ് ഭരണസമിതി അംഗം ഷീല രാജ് കമൽ സ്വാഗതവും കെ സുജ നന്ദിയും പറഞ്ഞു.
പൊയ്യ ആനപ്പുഴ കാട്ടൂർ സംഘത്തിലെ ബംഗ്ലാവ് കടവ് സംഘത്തിലെ നൈജുവിന്റെ, നാട്ടിക ഏങ്ങണ്ടിയൂർ സംഘത്തിലെ ഗിരിയുടെ വൈഗ കെ ആർ. ജഹാന എത്തിച്ചേർന്നത് കയ്പമംഗലം.
Pranathi K.
Kodungallur cooperative college. 6 മാസം കൊണ്ട് +2 NIOS Commerce and Humanities, one year pre primary teachers training course, BCom Finance Corporation, BA History Sociology, online and offline classes, MCom Finance, MA History, MA Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, DCA, Tally, GST, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking LBS Skill Center. Admissions open. The Kodungallur Cooperative College.